വൈവിധ്യപൂർണമായ ഇന്ത്യ എന്ന രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന ത്രിവർണ പതാകയുടെ ദിവസമാണ് ഇന്ന്. ദേശസ്നേഹത്തെയും രാജ്യത്തിന്റെ അഭിമാനത്തെയും പ്രതിനിധീകരിക്കുന്ന ആ പതാകയെ രാജ്യം അംഗീകരിച്ചത് ഇതുപോലൊരു ജൂലൈ ഇരുപത്തിരണ്ടിനാണ്.
ഇന്ത്യയുടെ രണ്ടാമത് രാഷ്ട്രപതിയും തത്വചിന്തകനുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ദേശീയ പതാകയുടെ നിറങ്ങളെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്. ത്യാഗത്തെയും നിഷ്പക്ഷതയും സൂചിപ്പിക്കുന്ന കാവി, രാജ്യത്തിന്റെ ഫലഭൂയിഷ്ഠതയെയും ജീവദാതാവായ മണ്ണിനോടുള്ള ബന്ധത്തെയും സൂചിപ്പിക്കുന്ന പച്ച, മധ്യത്തിൽ സത്യത്തിന്റെ പാതയിൽ വെളിച്ചമായി വർത്തിക്കുന്ന വെളുപ്പ്, നടുക്ക് ജീവചലനത്തിന്റെ സൂചകമായി അശോകചക്രം, ദേശീയ പതാകയ്ക്ക് കീഴിൽ അണിനിരക്കുന്നവർക്ക് മാർഗദർശിയാകുന്ന ധർമ്മചക്രം. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആദ്യ രൂപത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് കറകളഞ്ഞ ഗാന്ധിയനും രത്നശാസ്ത്രജ്ഞനുമായ പിങ്കളി വെങ്കയ്യ എന്ന ആന്ധ്രാപ്രദേശുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ചുവപ്പും പച്ചയും നിറങ്ങളെ പകുത്ത് ഖാദി ചക്രവുമുള്ള ആ പതാക സമർപ്പിക്കപ്പെടുന്നത്. പിന്നീട് ഗാന്ധിജിയുടേതടക്കം നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കാലാന്തരത്തിൽ അനിവാര്യമായ മാറ്റങ്ങളോടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയിൽ നിന്ന് ഇന്ന് കാണുന്ന ത്രിവർണ പതാക രൂപം കൊള്ളുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ഇരുപത് ദിവസം മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായ ഭരണഘടനാ നിർമ്മാണ സഭ സമിതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ പതാകയ്ക്ക് അംഗീകാരം നൽകിയത്. സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിൽ ചെങ്കോട്ടയിൽ പതാക പാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതലുള്ള മൂന്ന് വർഷക്കാലം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ വിമോചനത്തിന്റെ അടയാളമായി പാറിയ ത്രിവർണക്കൊടി ഭരണഘടന അംഗീകാരം നേടി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടയാളമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ്. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ കൊടിമരത്തിലേക്ക് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നതിന്റെയും റിപ്പബ്ലിക് ദിനത്തിൽ കർത്തവ്യപാതയിൽ രാഷ്ട്രപതി ഉയർത്തിക്കെട്ടിയ പതാക വിടർത്തുന്നതിന്റെയും വ്യത്യാസമിതാണ്. Feature desk, news Malayalam.